നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം തീരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ, അതായത് ഈ കഴിഞ്ഞ് പോകാൻ പോകുന്ന വർഷം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു വർഷം തന്നെയായിരുന്നു. ഒരുപാട് നേട്ടങ്ങൾ അവർക്ക് ലഭിച്ചൊരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ബി ജെ പി മുന്നണി മൂന്നാമതും തുടർച്ചയായി രാജ്യത്ത് അധികാരത്തിലെത്തി. നൂറ്റാണ്ടുകളുടെ പരിശ്രമവും പ്രാർത്ഥനയും ഫലം കണ്ടു. അയോധ്യയിൽ വീണ്ടും രാമക്ഷേത്രം. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ അടങ്ങുന്ന മഹാരാഷ്ട്രയിൽ ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടി അധികാരത്തിൽ തിരിച്ചെത്തി. ഹരിയാനയിൽ എതിരാളികളെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി അധികാരത്തിൽ തുടരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അവസാനിച്ചതിന് ശേഷം നടന്ന ആദ്യ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിലെല്ലാം ബി ജെ പി വൻ വിജയം നേടി. അരവിന്ദ് കെജ്രിവാൾ എന്ന കഴിഞ്ഞ പതിറ്റാണ്ടിലെ ഏറ്റവും വലിയ പൊതുജന വഞ്ചകൻ രാജിവെച്ച് ജയിലിലായി. ഏഴ് ശതമാനം ജി ഡി പി വളർച്ചയോടെ ഇന്ത്യ ലോകത്തിന് തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തികളിൽ ഒന്നായി. കേരളത്തിൽ സുരേഷ് ഗോപിയിലൂടെ താമര വിരിഞ്ഞു. വാഗ്ദാനം പോലെ കേന്ദ്രമന്ത്രിയുമായി. ബി ജെ പി പ്രവർത്തകർക്ക് മാത്രം അറിയാമായിരുന്ന ജോർജ് കുര്യൻ എന്ന നേതാവ് അർഹിച്ച പദവിയിലെത്തി. ആറ്റിങ്ങൽ, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളിൽ ലോക്സഭാ പ്രകടനം വളരെ മികച്ചതായി. ഒഡീഷ എന്ന സംസ്ഥാനം കാൽ പതിറ്റാണ്ട് നീണ്ട ബി ജെ ഡി ഭരണത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്നു. ദക്ഷിണേന്ത്യയിൽ ഒരു എൻ ഡി എ സർക്കാർ, ആന്ധ്രാപ്രദേശ്, അവിടെ നിന്ന് ലോക്സഭയിലും സീറ്റുകൾ. ബി ജെ പിക്കാരനല്ലാത്ത ഒരു ഹിന്ദുത്വ നേതാവ് ദേശീയ ശ്രദ്ധയിലേക്ക് ഉയർന്നു വന്നു, പവൻ കല്യാൺ. ഗുജറാത്ത്, മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾ പാർട്ടിയോട് കൂറ് അചഞ്ചലമായി നിലനിർത്തി. നഷ്ടപ്പെട്ട ക്ഷേത്രങ്ങൾ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഒരുപാട് മുന്നേറ്റങ്ങൾ രാജ്യമെമ്പാടും നടന്നു. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കൽ മന്ദഗതിയിലെങ്കിലും ആരംഭിച്ചു. അന്ധമായ ഹിന്ദു വിരോധം, ന്യൂനപക്ഷ മതഭ്രാന്ത് എന്നിവ കോൺഗ്രസ് പരസ്യമായി താലോലിക്കുന്നത് കുറഞ്ഞു വരുന്നത് തുടരുന്നു. വോട്ട് ജിഹാദ് എന്ന ശ്രമം മഹാരാഷ്ട്രയിൽ ബി ജെ പി പരാജയപ്പെടുത്തി. ഇന്ത്യ പാകിസ്ഥാനാക്കാൻ വേണ്ടി പടച്ചു വച്ചിരുന്ന വഖഫ് എന്നത് മുനമ്പം വഴി മലയാളികളുടെയും കണ്ണു തുറപ്പിച്ച ഒരു സംഗതിയായി. ഇന്ത്യ പാകിസ്ഥാനാക്കാൻ വേണ്ടി വഖഫ് ബോർഡ് പടച്ചു വച്ചിരുന്നത് അതിൻ്റെ അപകടമെന്താണ് എന്നത് മുനമ്പം വഴി മലയാളികൾക്കും മനസ്സിലായി. ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റം എതിർക്കപ്പെടാൻ തുടങ്ങി. രോഹിംഗ്യകളെ സഹോദരന്മാർ എന്ന് വിളിക്കാൻ കോൺഗ്രസ് മടിച്ചു തുടങ്ങി. നിയമ സംവിധാനങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ന്യൂനപക്ഷ മേഖലകൾ, കലാപം നടത്താൻ അവകാശമുള്ള ന്യൂനപക്ഷങ്ങൾ എന്നീ കോൺഗ്രസ് അനുവദിച്ച അവകാശങ്ങൾ ബി ജെ പി സർക്കാരുകൾ എടുത്തു ദൂരെ എറിഞ്ഞു. നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ചു രാജ്യത്തെ നിയമത്തെ വെല്ലുവിളിക്കുന്ന പണിക്ക് മറുമരുന്നായി ബുൾഡോസർ നീതി കൊണ്ടുവന്നു. സ്ത്രീകളെ കടത്തൽ, ഭീകരവാദ പരിശീലനം എന്നിവ നടത്തിയിരുന്ന സ്ഥലങ്ങൾ രാജ്യവ്യാപകമായി പൂട്ടപ്പെട്ടു. കേരളത്തിലെ സത്യസരണി മുതൽ പാലായിലെ സെന്റർ വരെയുള്ള സകല താലിബാൻ കേന്ദ്രങ്ങളും താഴിട്ടു. ജിഹാദികൾ സകല മാളങ്ങളിൽ നിന്നും പിടിക്കപ്പെട്ടു. ജോസഫ് മാഷ് കേസിൻ്റെ പ്രതിയൊക്കെ അകത്തായി. കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ കൊന്നു നടന്നിരുന്ന സുഡാപ്പികൾ ഇമ്രാൻഖാനെ വിട്ട് രാഹുൽ ഗാന്ധിയെ ബാപ്പ എന്ന് വിളിക്കാൻ തുടങ്ങി. മുൻപൊക്കെ കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ കൊന്നു നടന്നിരുന്ന സുഡാപ്പികൾ ഇപ്പോൾ ഇമ്രാൻഖാനെ വിട്ട് രാഹുൽ ഗാന്ധിയെ ബാപ്പ എന്ന് വിളിക്കാൻ തുടങ്ങി. പാലസ്തീൻകാർ പച്ചവെള്ളം ചവച്ചു തിന്നുന്ന ഇസ്ലാമിസ്റ്റ് കോൺഗ്രസ് തന്ത്രം ഇന്ത്യ മുഴുവൻ പാളി. കേരളത്തിൽ പോലും അത് ഇസ്ലാമിസ്റ്റ് ഷോ ആയി മാറി. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലായി. ബഹളം വെച്ചവരൊക്കെ മാളത്തിൽ കയറി. ലക്ഷദ്വീപ് വിഷയവും ഇല്ലാതായി. സിനിമ മുതൽ രാഷ്ട്രീയം വരെ, കായികം മുതൽ സാംസ്കാരികം വരെ ആളുകൾ കോൺഗ്രസ് നടപ്പിലാക്കിയ ഹിന്ദു അപകർഷതാബോധം തകർത്ത് പുറത്തിറങ്ങി. പറയുവാൻ ഇനിയും ഒരുപാടുണ്ടെങ്കിലും ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാകും. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് സംഘികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു വർഷമായിരുന്നു.